നമസ്കാരം. പതിരും കതിരും. രക്തഗന്ധം വമിക്കുന്ന കാക്കക്കാലിൻ്റെ പോലും തണലില്ലാത്ത ശ്മശാന ഭൂമിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയെന്ന് പറഞ്ഞത് ദാർശനികനായ വിജയൻ മാഷായിരുന്നു. പിശിതമായതിനെ അശനം ചെയ്യുന്ന പിശാചുകൾ പോലും ബലി നൽകി ഒഴിപ്പിച്ചു വിട്ടാൽ ഒന്ന് ശമിക്കും. ഇവിടെ ചിലർക്ക് മാത്രം രക്തദാഹത്തിന് ഒട്ടും ശമനമില്ല. ഓർമ്മിപ്പിക്കുന്ന യന്ത്രങ്ങൾ പ്രവർത്തനരഹിതമാവുകയും കണ്ണുനീർ ഗ്രന്ഥികൾ വറ്റിപ്പോവുകയും ചിന്തകൾ മരവിക്കുകയും ഇന്നുകളുടെ പളവളപ്പിൽ മാത്രം വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ താവളം മാത്രമാണിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. മാനുഷികത്തിൻ്റെ മഹാഗാഥകൾ നമ്മെ നിരന്തരം പറഞ്ഞു പഠിപ്പിച്ച ഈ പ്രസ്ഥാനമാണ് സി പി എം എന്നോർക്കണം. ഉത്തമനായ ഒരു ഉദ്യോഗസ്ഥൻ ഒരു സ്ത്രീയുടെ പകയിൽ എരിഞ്ഞടങ്ങിയിട്ട് മാസം ഒന്നര കഴിഞ്ഞു. ആ മനുഷ്യൻ്റെ ആരുമല്ലാത്തവരും അദ്ദേഹത്തിൻ്റെ വേർപാടിൽ കരഞ്ഞു. ഒരു നാടിൻ്റെ മുഴുവൻ ശാപവാക്കുകളും പാർട്ടിക്കും അവരുടെ നേതാക്കൾക്കും മീതെ പതിച്ചു. അതോടെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പാർട്ടിയും പങ്കുചേർന്നു. ഞങ്ങൾ ഇരയ്ക്കൊപ്പമെന്ന് നേതാക്കൾ പ്രഖ്യാപിച്ചു. പത്തനംതിട്ടയിലെ പാർട്ടി നവീൻ ബാബുവിൻ്റെ ചിതയടങ്ങി പതിനാറ് വീടും വരെ സങ്കടം അഭിനയിച്ച് ആ വീട്ടിൽ സന്ദർശനം നടത്തി. ക്രമേണ എല്ലാം തണുത്തുറഞ്ഞു. ആരും അങ്ങോട്ട് പോകാതെയായി. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി കണ്ണൂർ ജില്ലാ കമ്മിറ്റി ലയിച്ച് ഒന്നായി. തുലാഭാരം സിനിമയിൽ ശാരദ കരഞ്ഞതിനേക്കാൾ വലിയ കരച്ചിലായിരുന്നു മന്ത്രി വീണ ജോർജിൻ്റേത്. മന്ത്രി കെ രാജൻ നവീൻ ബാബുവിൻ്റെ അന്ത്യകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിച്ചു. ഇവിടെ പറ്റാഞ്ഞിട്ട് ലോകാരോഗ്യ സംഘടനയെ കൊണ്ട് ശുപാർശ ചെയ്യിപ്പിച്ചാണ് പ്രശാന്തൻ എന്ന കള്ളനെ പരിയാരം മെഡിക്കൽ കോളേജിലെ ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യിപ്പിച്ചത്. വീണ ജോർജ് നടത്തിയ ധീരമായ പ്രവൃത്തിയായിരുന്നു അത്. പ്രശാന്തന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന തലകളുടെ മിനിപ്പും വലിപ്പവും കണ്ടതോടെ മുഴുത്ത സഖാക്കളും വീണയുമെല്ലാം നാക്കുവായിലിട്ടു. പത്തനംതിട്ടയിലെ ഉദയഭാനു ഇപ്പോൾ മിണ്ടുന്നതേയില്ല. എൻ്റെ ചുറ്റും ഇരുട്ടാണെന്ന് പറഞ്ഞ കണ്ണൂർ കളക്ടറുടെ കണ്ണിൽ കുറേശ്ശെ വെളിച്ചം കയറി തുടങ്ങി. കള്ളം പറഞ്ഞാൽ കണ്ണ് പൊട്ടും കളക്ടറെ. എല്ലാത്തിനും കാരണക്കാരനായ കളക്ടറുടെ കള്ളം ഫലിച്ചതോടെ പി പി ദിവ്യ ജയിൽ മോചിതയായി. പി കെ ശ്യാമളയും പി കെ ശ്രീമതിയും പ്രാർത്ഥിച്ചത് ദൈവം കേട്ടു. ഞങ്ങൾ കുടുംബത്തിനൊപ്പമെന്ന് പറഞ്ഞ ഗോവിന്ദനടക്കമുള്ള സഖാക്കൾ പറഞ്ഞത് സത്യമായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനൊപ്പമാണ്, അവിടെ തന്നെ നിൽക്കണം സഖാക്കളെ. ശക്തൻ തമ്പുരാനേക്കാൾ വലിയ കോയിത്തമ്പുരാനായും കമ്മ്യൂണിസ്റ്റിൻ്റെ കലിയുഗ വരദനായും വിജയൻ വാഴുന്ന നാട്ടിൽ ഒരു എ ഡി എമ്മിൻ്റെ മരണത്തെപ്പറ്റി അന്വേഷിക്കാൻ കുടുംബത്തിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ശരണം പ്രാപിക്കേണ്ടി വന്നിരിക്കുന്നു. വീണ ജോർജ് പറഞ്ഞതോർക്കുന്നു. എനിക്കടുത്തറിയാവുന്ന കുടുംബമാണത്. ഒരാളെയും വെറുതെ വിടില്ല. ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് സ്ത്രീകളുടെ ദുഃഖമറിയാം എന്നൊക്കെയായിരുന്നു അവർ തട്ടിവിട്ടത്. എന്നിട്ടെന്തേ ഇപ്പോൾ മലയാലപ്പുഴ വഴിക്ക് പോകുന്നില്ലേ?
ക്യാപ്റ്റൻ്റെ തുളവീണ കപ്പലിൽ കയറി നവകേരള തീരത്തേക്കുള്ള യാത്രയിലായിരിക്കും. കള്ളപ്പരാതി കൊടുത്തവനും കളക്ടറും സേഫായി. ദിവ്യ ചേച്ചി പുറത്തിറങ്ങിയതിൻ്റെ പിറ്റേന്ന് മുതൽ പൊതുപരിപാടികളിൽ ദർശനം നടത്തി തുടങ്ങി. കൊന്നവനും കൊല്ലിച്ചവനും ചെങ്കടിയുടെ മറവിലുണ്ട്. നവീൻ ബാബുവിനെ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതാണെന്ന് ആ കുടുംബം വിശ്വസിക്കണമെങ്കിൽ ഈ വിപ്ലവ പാർട്ടിയുടെ നിഴലിനെ പോലും അവർ വിശ്വസിക്കുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. പ്രശാന്തിന് രണ്ടൊപ്പും രണ്ടു പേരും എന്നതുപോലെ പതിനാറ് തലയുള്ള ഏതോ ഒരുത്തൻ അവൻ്റെ പിന്നിലുണ്ടെന്ന് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനറിയാം. എ ഡി എമ്മിൻ്റെ മരണത്തിൻ്റെ നിജസ്ഥിതി തേടാനല്ല, അയാൾ കൈക്കൂലിക്കാരനായിരുന്നോ എന്ന് അന്വേഷിക്കാനാണ് പോലീസിന് താല്പര്യം. അദ്ദേഹം കൈക്കൂലി വാങ്ങില്ലെന്നും വാങ്ങുമെന്നും അഭിപ്രായമുള്ളതിനാൽ സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് എം വി ജയരാജൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നവീൻ ബാബുവിൻ്റെ സ്വഭാവത്തിൽ ഇത്തരം സംശയമുള്ള ജയരാജൻ എന്തിനാണ് കണ്ണൂരിൽ നിന്നും മൃതദേഹത്തെ അനുഗമിച്ച് മലയാലപ്പുഴയിലെത്തിയത്? അതിനൊരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, റീ പോസ്റ്റ്മോർട്ടം എന്ന ആവശ്യം ആരും ഉന്നയിക്കരുത്. വനിതാ മന്ത്രി കരയുകയും ജയരാജന് അകമ്പടി സേവിക്കുകയും റവന്യൂ മന്ത്രി മൃതദേഹം ചുമക്കുകയും ചെയ്യുമ്പോൾ ഒരാളും ധൈര്യപ്പെടില്ല സംശയമുന്നയിക്കാനും റീ പോസ്റ്റ്മോർട്ടം ആവശ്യപ്പെടാനും. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് വിജയൻ സഖാവ് അങ്ങ് ഉണർന്നു. റിപ്പോർട്ട് നൽകാൻ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറെ നിയമിച്ചു. പക്ഷേ ആ റിപ്പോർട്ട് ക്ലിഫ് ഹൗസിൻ്റെ ഭരണത്ത് വെച്ചിരിക്കുകയാണ്. അതിലാണിപ്പോൾ മരപ്പെട്ട് കിടക്കുന്നതും പെടുക്കുന്നതും. ആ റിപ്പോർട്ട് പുറത്തു വന്നാൽ പോലീസ് അന്വേഷണത്തെ ബാധിക്കുമെന്നാണ് ഇപ്പോഴത്തെ ന്യായം. ആരോപണ വിധേയനായ കളക്ടറുടെ മൊഴി ആദ്യമെടുത്തത് സി ഐ ആയിരുന്നു. ഭയങ്കര ശക്തമായ അന്വേഷണം. ഉദ്യോഗസ്ഥ തലത്തിലും പാർട്ടി തലത്തിലും ഇത്രയേറെ സ്വാധീനമുണ്ടായിട്ടും വീണ ജോർജും കെ രാജനുമൊക്കെ ഒപ്പമുണ്ടായിട്ടും ആ കുടുംബത്തിന് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കോടതി കയറേണ്ടി വന്നു. ഒന്നാലോചിച്ചു നോക്കുക. സംഭവം അറിഞ്ഞ നിമിഷം തന്നെ ആ കളക്ടറെ അവിടെ നിന്നും സ്ഥലം മാറ്റേണ്ടിയിരുന്നില്ലേ? അയാൾ അവിടെ ഇരുന്ന് എല്ലാ തെളിവുകളും ഇപ്പോൾ നശിപ്പിച്ചിട്ടുണ്ട്. എല്ലാത്തിനും സാക്ഷികളായ കുറേ ജീവനക്കാർക്ക് ഇപ്പോൾ മിണ്ടാൻ ഭയമാണ്. ഈ വിജയൻ്റെ ഭരണത്തിൽ ആർക്ക് നീതി കിട്ടും? വിജയനും വീണയും ഗോവിന്ദനും എം വി ജയരാജനുമൊക്കെ ഒന്നുകൂടി പറഞ്ഞുകൊള്ളുക, ഞങ്ങൾ ആ കുടുംബത്തിനൊപ്പം. ഇപ്പോഴാണ് നിങ്ങളുടെ ആ വാക്കിൻ്റെ ശരിയായ അർത്ഥം മനസ്സിലായി തുടങ്ങിയത്.